എന്നുവെച്ചാൽ സാമ്രാജ്യത്വങ്ങളെല്ലാം തന്നെ അവർ ഓരോ രാജ്യങ്ങളെയും കോളനിയാക്കി. അപ്പോൾ ഓരോ രാജ്യങ്ങളെയും കോളനിയാക്കി. ഇന്ത്യ ആരുടെ കോളനിയായിരുന്നു? കോളനി എന്ന് പറയുന്നത് സാമ്രാജ്യ ശക്തികളെ ഓരോ രാജ്യങ്ങളെയും അടിമകളാക്കി വെച്ചതിൻ്റെ നാമമാണത്.
കമ്മ്യൂണിസം അവസാനിച്ചു, ഇപ്പോൾ നടക്കുന്നത് പിണറായിസമാണെന്ന്.
അത് EMSനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്, നയനാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, VSനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും നേതൃത്വത്തിൽ നിൽക്കുന്ന Pinarayi government, VS government, Nayanar government, EMS government. ഇപ്പൊ പിണറായി ദീർഘകാലം ഇപ്പോൾ മുഖ്യമന്ത്രി ഒരേ തുടർച്ചയായിട്ട് പിണറായി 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 അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അതിനെ ആ രീതിയിൽ ഇനി മൂന്നാമതും വരും എന്നുള്ളത് വരുമ്പോൾ അത് വരാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ഉം.
ഈ ശക്തമായിട്ട് ഈ ഗവൺമെന്റ് ലീഡർഷിപ്പ് കൊടുക്കുന്ന ആളെ തകർക്കണം.
ശക്തമായിട്ടൊരു പ്രതിപക്ഷം വേണം.
അപ്പോൾ മാധ്യമങ്ങളുടെ ഇടപെടൽ വളരെ കൂടുതലായി വന്നു. അപ്പോൾ മാധ്യമങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവർക്ക് മാധ്യമങ്ങൾക്ക് നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം?
റേറ്റിംഗ്
റേറ്റിംഗ് വേണമെങ്കിൽ എന്ത് വേണം?
വാർത്തകളുടെ.
വാർത്ത, സത്യസന്ധമായിട്ടുള്ള വാർത്ത പോരാ.
സഖാവ് ന്യൂനപക്ഷത്തിന്റെ മന്ത്രിയായിരുന്ന സമയത്താണല്ലോ ഈ കോളനി എന്ന പദം ഒഴിവാക്കണമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്.
ന്യൂനപക്ഷമല്ല നമ്മളെ, പിന്നെ ഈ scheduled caste scheduled tribe ന്യൂനപക്ഷ മന്ത്രിയല്ലായിരുന്നു ഞാൻ.
SC/ST.
അപ്പോൾ അതെന്താ വെച്ചാൽ ഈ ആ ഒരു കൺസെപ്റ്റ് രാജിവെക്കാൻ അല്ലെങ്കിൽ അവസാന ദിവസം തോന്നിയതല്ല, ഇത് നേരത്തെ തന്നെ തോന്നിയിട്ടുള്ളതാണ്. വർഷങ്ങൾക്ക് മുമ്പ് മന്ത്രിയോ MLA ഒക്കെ ആവുന്നതിന് മുമ്പ് തന്നെ ചെറുപ്പത്തിലേ തോന്നിയിട്ടുള്ള കാര്യമാണ്.
പക്ഷെ ആ കോളനി എന്നൊരു പദം അത് നമ്മൾ ഒഴിവാക്കിയത് കൊണ്ട് മാത്രം അടിസ്ഥാന വർഗത്തിന്റെ പ്രശ്നം.
അല്ല, അതിൽ ആ പദത്തിൽ തന്നെ ഒരു പിന്നെ അടിമത്തത്തിന്റെ സിമ്പലാണത്. അത് വെറുതെ ഇങ്ങനെ ചില ആളുകൾക്ക് എന്തെങ്കിലും പറയാൻ വേണ്ടി പറയുന്നതാണ്. ആ പദം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ പറയുന്ന ആളുകൾ നേരത്തെ പറയേണ്ടതായിരുന്നു. ഇപ്പൊ ഈ പറയുന്ന ആളുകളില്ലേ, അവർ പറയേണ്ടത് നേരത്തെ പറയേണ്ട കാര്യം. അതാണ് ഞാൻ പറഞ്ഞത്. ഇവരെ ഈ ഇങ്ങനെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ച ആളുകളാണ് ഇപ്പൊ തിരിഞ്ഞു നിന്നിട്ട് അവരുടെ അവസ്ഥ മോശമാണെന്ന് പറയുന്നത്. ഈ അവസ്ഥയിലേക്ക് ഇവരെ തള്ളിവിട്ട സമൂഹമാണ് പറയുന്നത് അവർ മോശമാണെന്ന്. അതിൻ്റെ അതാ ഈ പിന്നെ കോളനി എന്നുള്ളത് ഒരു അടിമത്തത്തിന്റെ സിമ്പിളാണ്. എന്നുവെച്ചാൽ സാമ്രാജ്യത്വങ്ങളെല്ലാം തന്നെ അവർ ഓരോ രാജ്യങ്ങളെയും കോളനിയാക്കി. അപ്പോൾ ഓരോ രാജ്യങ്ങളെയും കോളനിയാക്കി. ഇന്ത്യ ആരുടെ കോളനിയായിരുന്നു? ബ്രിട്ടൻ്റെ കോളനിയാണ്, ബ്രിട്ടീഷ് കോളനിയായിരുന്നു ഇന്ത്യ.
ബ്രിട്ടീഷുകാരുടെ
അപ്പോൾ ഈ ബ്രിട്ടൻ്റെ അടിമകളാണ് നമ്മൾ.
കൊളോണിയലിസം നിലനിൽക്കുന്നത്.
അടിമ സമാനമായ ഒരു ജീവിതം നയിക്കുന്ന ആ പ്രദേശത്തിനാണ് കോളനി എന്ന് പറയുക. അപ്പൊ ആ കോളനി ഇല്ലാതാകുക എന്നുള്ളത് അടിമത്ത സമാനമായിട്ടുള്ള ജീവിത സാഹചര്യം മാറ്റുക എന്നുള്ളതാണ്. പേര് മാറ്റിയത് കൊണ്ട് മാത്രം മാറുന്നല്ല എന്ന് പറഞ്ഞത് ശരിയാണ്. വലിയ മാറ്റം ഉണ്ടാവുന്നുണ്ട് അതിൻ്റെ ഇടയിൽ.
ഇപ്പോഴും ഈ ചിലവർ പറഞ്ഞ ഇപ്പോഴും ഇവര് അങ്ങനെ ആവശ്യത ആവശ്യത എന്ന് പറയില്ല. അല്ല, ആയിരക്കണക്കിന് കുട്ടികളെ വിദേശ സർവകലാശാലയിൽ വിട്ടുപഠിപ്പിക്കാൻ തീരുമാനിച്ചില്ലേ 4-5 കൊല്ലം കൊണ്ട്? അതാരെങ്കിലും കാണുന്നുണ്ടോ? ആയിരക്കണക്കിന് കുട്ടികളെ നമ്മൾ എല്ലാ രംഗത്തേക്കും ഉയർത്തിയെടുക്കാൻ ശ്രമിച്ചില്ലേ? ആയിരക്കണക്കിന് കുട്ടികൾക്ക് തൊഴിൽ ലഭിച്ചില്ലേ? അവരുടെ ഭൗതിക സാഹചര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ടില്ലേ? മാനസികമായിട്ടും വളർച്ചയിലെത്തുകയാണ്. അടിമസമാനമായിട്ടുള്ള ജീവിതം നയിച്ച് അവരെ സെൽഫ് സഫിഷ്യൻ്റ് അല്ലാതാക്കി സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷി ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കണം വികസനം. അത് അവർക്ക് സാധ്യമാകുന്നത്ര ചെയ്തു കൊടുത്തു. അത് വേണമെങ്കിൽ അത് വേറെ എടുക്കാം. ചെയ്ത കാര്യങ്ങളെല്ലാം പറയുകയാണെങ്കിൽ നിരവധിയുണ്ട്. ഞാൻ ആദ്യം 96 മുതൽ ചെയ്ത കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് ഇവരെ സെൽഫ് സഫിഷ്യൻ്റ് ആക്കേണ്ടത്, അതിൻ്റെ ഒരു ഹിസ്റ്ററി ഉണ്ട്. അപ്പോൾ ഈ കോളനി എന്നുള്ള വാക്ക് അത് അടിമത്ത സമാനമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തെ സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് മാറ്റണം എന്ന് നമ്മൾ ദീർഘനാളായിട്ട് ചിന്തിക്കുകയും പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പം അതിന് ഇമ്പാക്റ്റ് ഉണ്ടായല്ലോ. അതുകൊണ്ടാണല്ലോ തമിഴ്നാട്ടിൽ ബഹുമാന മുഖ്യമന്ത്രി സ്റ്റാലിൻ പറഞ്ഞല്ലോ, കേരള മോഡൽ അവിടെയും കോളനി എടുത്ത് കളഞ്ഞല്ലോ. BBC-യിലടക്കം അത് റിപ്പോർട്ട് ചെയ്തല്ലോ. BBC report ചെയ്തപ്പോൾ ഇത് തന്നെയാണ് പറഞ്ഞത്. ഈ കോളനി എന്ന് പറയുന്നത് സാമ്രാജ്യ ശക്തികളെ ഓരോ രാജ്യങ്ങളെയും അടിമകളാക്കി വെച്ചതിൻ്റെ നാമമാണത്. ആ നാമം ലോകത്തുനിന്ന് പോകണം. അതാണ് അടിമ ഉടമ ഇല്ലാത്തൊരു ലോകം ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ വെറുതെ പറഞ്ഞാൽ പോരല്ലോ, പ്രാവർത്തിയാക്കണ്ടേ.
പ്രാവർത്തികമാക്കണം.
എല്ലാത്തിനും കൊണ്ടുവന്നിങ്ങനെ കയറ്റി ഡെസ്കിൻ്റെ മുകളിൽ കയറ്റി നിർത്തിയതിൻ്റെ ശേഷം കോളനി എടുത്തു കളഞ്ഞാൽ മതിയോ? പോരാ. അതൊരു ചിന്തയാണ് നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരേണ്ട ചിന്ത. സോഷ്യൽ ആയിട്ട് എല്ലാവരും ആ കാര്യത്തിൽ ഒന്നിച്ചു നിൽക്കണം. ഏതെങ്കിലും ഒരു വിഭാഗം മാത്രം വിചാരിച്ചാൽ ആ വിഭാഗത്തിൻ്റെ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത് സാധ്യമായ കാര്യമാണ്. അതൊരു സെക്ടേറിയൻ ചിന്തയാണ്. അത്തരം ചിന്തകൾക്ക് നമ്മുടെ സമൂഹത്തെ പുറകോട്ടടിപ്പിക്കാൻ മാത്രമേ കഴിയൂ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ സെക്ടേറിയനായിട്ടുള്ള കാഴ്ചപ്പാടല്ല വേണ്ട, വിശാലമായിട്ടുള്ള കാഴ്ചപ്പാട് വേണം. അങ്ങനെ കാഴ്ചപ്പാട് വേണമെന്ന് പറയുമ്പോൾ ഒരു നൂറ്റാണ്ടുകളായിട്ട് സമൂഹത്തിൽ പുറകോട്ടടിപ്പിക്കപ്പെട്ട ജനതയെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്, അത് നമ്മൾ ചെയ്തിരിക്കണം. അപ്പോൾ സ്ത്രീകൾ, ദളിതർ, ആദിവാസി, അവരെല്ലാം അക്ഷരത്തുനിന്ന്, അറിവെന്ന്, അധികാരത്തിൽ നിന്ന്, സമ്പത്തു നിന്നൊക്കെ മാറ്റി നിർത്തി. അധികാരത്തിൽ നിന്നും സമ്പത്തുനിന്നും അറിവെന്നൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവർക്ക് സമൂഹത്തിന് മുന്നിലേക്ക് വരാൻ അത് തടസ്സമാണ്. നൂറ്റാണ്ടുകളായി ഇതെല്ലാം അനുഭവിച്ച ആളുകളോടൊപ്പം മത്സരിച്ച് മുന്നേറാൻ പ്രയാസമുണ്ടാവും. അത് കാരണം അവർ അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചാൽ പോരാ. അങ്ങനെ ചിന്തിച്ച ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഒപ്പത്തിന് പോകാൻ പറ്റില്ല, ഒപ്പം വേണം എന്നുള്ളതാണ് ഇപ്പം നമ്മൾ പറയുന്നത്. എല്ലാവരും കൂടണം.
ഇവരുടെ സാമൂഹിക പിന്നോക്കാവസ്ഥയ്ക്ക് കാരണം ഈ സമൂഹമാണ്. അപ്പം ആ സമൂഹം തന്നെ അവരുടെ പിന്നോക്കാവസ്ഥ മാറ്റിയെടുക്കാൻ വേണ്ടി മുന്നിൽ നിൽക്കണം. ഞാനതിന് നേരത്തെ മന്ത്രിയായിരുന്നപ്പോൾ പറഞ്ഞിട്ട് കോമ്പൻസേഷൻ എന്തിനാ കൊടുക്കുന്നത്? ഒരു വാഹനം പിടിച്ച് ഒരാൾക്ക് പരിക്ക് പറ്റിയ കോമ്പൻസേഷൻ കൊടുക്കുന്നില്ലേ? അത് സമൂഹം എന്ന വാഹനം ഇടിച്ചിട്ടാണ് ഈ പാവങ്ങൾ പുറകിൽ പോയത്.
സമൂഹം അപ്പൊ കോമ്പൻസേഷൻ കൊടുക്കണം.
സമൂഹവും കോമ്പൻസേറ്റ് ചെയ്യണം അല്ലേ? ആണോ?
പക്ഷെ അത് എങ്ങനെ പ്രാവർത്തികമാകാ?
എല്ലാ സമൂഹത്തിലും നല്ല മനുഷ്യർ തീരുമാനിക്കാം. അതാണ് ചൂഷകരും ചൂഷിതരുമില്ലാത്ത ലോകത്തെക്കുറിച്ചുള്ള ചിന്ത വേണമെന്ന്, സമത്വാധിഷ്ഠിതമായിട്ടുള്ള സമൂഹം വേണമെന്നുള്ള ചിന്ത, മറ്റുള്ളവരും ഉയർന്നു വരണം എന്നുള്ള ചിന്ത, മറ്റുള്ളവരും സെൽഫ് സഫിഷ്യൻ്റ് ആകണം എന്നുള്ള ചിന്ത, ആ ചിന്തയിലേക്ക് മനുഷ്യരെ കൊണ്ടുവരികയാണ്. അതിനുവേണ്ടി അത് അത്ര എളുപ്പ വഴിയിലൂടെ കൊണ്ടുവരാൻ കഴിയുന്നല്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, തെറ്റായ വഴിയിലേക്ക് ഒരു മനുഷ്യനെ ഒരു സമൂഹത്തെ നയിക്കാൻ എളുപ്പമാണ്, അതിവേഗത്തിൽ കഴിയും. പക്ഷേ ശരിയായ പാതയിലേക്ക് കൊണ്ടുവരാൻ പ്രയാസകരമാണ്. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ഏറ്റവും ശരിയായ ഒരു പ്രത്യയശാസ്ത്രം. പക്ഷെ ആ പ്രത്യയശാസ്ത്രത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഈ പറയുന്ന ഒരുപാട് ഘടകങ്ങൾ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുക. അതെല്ലാം ഒരു ദിവസം കളഞ്ഞ് സ്വതന്ത്രമായ ചിന്തയിലേക്ക് വരില്ല. അപ്പം അതിന് ഒരുപാട് ഒരുപാട് ഇടപെടൽ, സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ, ആശയപരമായിട്ടുള്ള ഇതൊക്കെ വേണ്ടി വരും, പോരാട്ടങ്ങളൊക്കെ വേണ്ടി വരും. അപ്പം എന്തായാലും സമൂഹത്തിൽ മാറ്റം അനിവാര്യമായി വരും. കാൾ മാർക്സ് പറഞ്ഞ ഒരു മാറ്റം എന്ന വാക്കില്ലാതെ എല്ലാം മാറ്റത്തിന് വിധേയമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ബാക്കിയെല്ലാം മാറുമോ?
ആ മാറ്റം എന്നുള്ള വാക്ക് ചേഞ്ച്, അത് ചേഞ്ച് തന്നെ, ചേഞ്ച് എന്നുള്ള ആ ഉണ്ടാവില്ല, ബാക്കിയെല്ലാം മാറും.
ആ വാക്കിന് മാത്രം മാറ്റമുണ്ടാവില്ല, പക്ഷെ ബാക്കിയെല്ലാം മാറും. സഖാവേ, നമ്മള് ഒന്നാം പിണറായി സർക്കാർ വരുന്ന സമയത്തും അതേപോലെ രണ്ടാം പിണറായി സർക്കാർ വരുന്ന സമയത്തും കേൾക്കുന്ന ഒരു പ്രധാന കാര്യമാണ് പിണറായിസം എന്ന് പറയുന്നത്. കമ്മ്യൂണിസം അവസാനിച്ചു, ഇപ്പോൾ നടക്കുന്നത് പിണറായിസമാണെന്ന്. അതിനോട് എങ്ങനെ പ്രതികരിക്കുക?
അത് EMSനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്, നയനാരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, VSനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും നേതൃത്വത്തിൽ നിൽക്കുന്ന Pinarayi government, VS government, Nayanar government, EMS government. അപ്പോൾ അത് അങ്ങനെ അങ്ങനെ പറഞ്ഞു വന്നു. അത് ആ ഗവൺമെൻറ്റുകളിലെയും ഈ ഗവൺമെൻറ്റിൻ്റെ പ്രത്യേകത എന്താണ്? EMSൻ്റെ ഒന്നാമത്തെ ഗവൺമെൻറ് 1957 വന്നു. ആ ഗവൺമെൻറ് കൊണ്ടുവന്ന സാമൂഹിക പരിഷ്കരണ നിയമത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് കേരളം വളർന്നത്. ഞാൻ പറഞ്ഞല്ലോ, കേരളം ഏറ്റവും പുറകിൽ കിടന്നൊരു സ്ഥലമാണ്. അവിടെയാണ് കേരളത്തിൽ മാറ്റം ഉണ്ടാകുന്ന ഏറ്റവും വലിയ സാമൂഹിക പരിഷ്കരണ നിയമം കൊണ്ടുവന്നത്.
അപ്പം ആ സാമൂഹിക പരിഷ്കരണ നിയമം എല്ലാം കൊണ്ടുവന്ന സമൂഹത്തെ വലിയ രീതിയിൽ മാറ്റിമറിച്ചു. ഇന്ന് കാണുന്ന ഈ കേരളീയ സമൂഹത്തിന്റെ വളർച്ചയുടെ ബേസ് എന്ന് പറയുന്നത് അതാണ്. പക്ഷെ ആ ഗവൺമെന്റ് പോയല്ലോ, അത്രയും നല്ല കാര്യം ചെയ്തു. പിന്നെ വന്ന വേറെ ഗവൺമെൻറ് അല്ലേ, 67-ൽ വന്നു. 67-ൽ വന്ന ഗവൺമെൻറ്റും പിന്നെ അട്ടിമറിക്കപ്പെട്ടു. പിന്നെ 80-ൽ വന്നു, 80-ൽ നായനാർ ഗവൺമെൻറ് വന്നു. ആ ഗവൺമെൻറ്റും കാലാവധി പൂർത്തീകരിച്ചില്ല. പിന്നെ 87-ലെ ഗവൺമെൻറ്റാണ് കുറച്ചും കൂടി സ്റ്റേബിളായി നിന്നത്. ആ ഗവൺമെൻറ്റും 91-ലെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. പിന്നെ 96-ൽ വന്ന ഗവൺമെൻറ്, ആ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി വികസന രംഗത്ത് പുതിയ പരീക്ഷണം നടത്തുകയാണ് ചെയ്തത്. ഡീസെൻട്രലൈസ് പ്ലാനിങ് മാത്രമല്ല, അധികാരവും സമ്പത്തും കൊടുത്തു. അധികാര വികേന്ദ്രീകരണം നടപ്പിലാക്കി എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അധികാരത്തോടൊപ്പം തന്നെ സമ്പത്തിന്റെ വികേന്ദ്രീകരണം നടപ്പിലാക്കി, ഏറ്റവും മാതൃകാപരമായിട്ട് പ്രവർത്തിച്ചത്. പക്ഷേ 2001-ൽ ആ ഗവൺമെൻറ് പോയി. 2006-ൽ സഖാവ് VSന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വന്നു. ആ ഗവൺമെൻറ്റും 2011-ൽ അധികാരത്തിൽ പോയി. 2016-ൽ വന്ന സഖാവ് പിണറായിയുടെ ഗവൺമെൻറ് 2021-ലും വീണ്ടും വന്നു. അതാണ് ഈ കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത.
പക്ഷേ EMSനെ ആണെങ്കിലും
അപ്പോൾ ഒരു തുടർച്ചയായി നോക്കൂ, അതാണ് തുടർച്ചയായി. മറ്റേ ഗവൺമെൻറ്റൊക്കെ വന്ന ഏറ്റവും നല്ല വളരെ ഷോർട്ട് പീരീഡ് ഉണ്ട്.
തുടർച്ചയായി 10 വർഷം ഉണ്ടായതായിരുന്നു പിണറായി സഖാവിൻ്റെത്.
അതായത് തുടർച്ച. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് തുടർച്ചയായി 2 തവണ വരിക, അത് അസാധ്യമായ കാര്യമാണെന്നുള്ളതാണ് എല്ലാവരും പറഞ്ഞിരുന്നത്.
തുടർച്ചയായി 2 തവണ ഭരണത്തിൽ.
പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷത്തോടു കൂടിയാണ് 2016-ൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ സീറ്റ് വാങ്ങിയിട്ടാണ് 2021 വന്നത്.
അതെ.
അപ്പോൾ പിണറായി ഗവൺമെൻറ് തുടർച്ചയുണ്ടാകും. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു ഗവൺമെൻറ് വന്നില്ല. ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഇപ്പോൾ AK ആന്റണിയുടെ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ മറ്റ് പിന്നെ കരുണാകരൻ്റെ ഗവൺമെൻറ്, അങ്ങനെ ഗവൺമെൻറ്റുകൾ മാറി മാറിയാണ് വന്നത്.
പക്ഷേ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരു വ്യക്തിപരമായിട്ടൊരു അടുപ്പം ജനങ്ങൾക്കുണ്ടാവില്ലേ? ഇപ്പോ VS ആണെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവായിട്ടായിരുന്നു അദ്ദേഹം കൂടുതൽ തവണ ഉണ്ടായിരുന്നത്. പ്രതിപക്ഷ നേതാവിനോട് ഇത്രത്തോളം ഒരു സ്നേഹം ഉണ്ടാകുമോ എന്നതിനുള്ളൊരു അർത്ഥം, അല്ലെങ്കിൽ അതിനുള്ള ഉത്തരമായിരുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു മരണസമയത്ത് നമ്മൾ കണ്ടത്. അതേപോലെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അടുപ്പത്തിന് അനുസൃതമല്ലാതെ
VSന്റെതായിട്ടുള്ള സംഭാവന ചെയ്തിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ കാണുന്നത്. EMS
EMS
ഏറ്റവും മഹത്തായ സംഭാവന ചെയ്തിട്ടുണ്ട്. നായനാർ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് ത്യാഗങ്ങളും സമരങ്ങളും ഗവൺമെൻറ്റും വന്ന ഒരു കാലത്ത് നായനാർക്കായിരുന്നു ഏറ്റവും വലിയ പ്രാധാന്യം. ഓരോ ഘട്ടത്തിലും ഓരോരുത്തരാ. EMS ഉള്ള സമയത്ത് EMSനെ കവർ ചെയ്യാൻ ആരുമില്ല.
നയനാറുള്ളപ്പോ നയനാറുള്ളപ്പോ.
നായനാരുടെ സമയത്ത് നായനാരായി. പിന്നെ VS വന്നപ്പോൾ VS ആയി. അങ്ങനെ അതൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണല്ലോ പലപ്പോഴും.
പക്ഷെ ഒരു കാലഘട്ടത്തിനപ്പുറത്തേക്കും ഇപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് EMSന്റെയും നയനാരിന്റെയും അതേപോലെ പ്രതിപക്ഷ നേതാവായിരുന്ന അച്യുതാനന്ദ സഖാവിന്റെയും പേരായിരുന്നു.
അച്യുതാനന്ദൻ 3 പ്രാവശ്യം പ്രതിപക്ഷ നേതാവായി.
VS 3 പ്രാവശ്യമായി, അപ്പം അതിൻ്റെ മാറ്റം ഉണ്ടാവില്ലേ?
ഉം. ഉം.
ദീർഘകാലം അവരെ പോസ്റ്റിലേക്ക്. അപ്പോൾ പിണറായി ദീർഘകാലം ഇപ്പോൾ മുഖ്യമന്ത്രി ഒരേ തുടർച്ചയായിട്ട് പിണറായി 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 അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അതിനെ ആ രീതിയിൽ ഇനി മൂന്നാമതും വരും എന്നുള്ളത് വരുമ്പോൾ അത് വരാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ഉം. ഉം.
ഈ ശക്തമായിട്ട് ഈ ഗവൺമെന്റ് ലീഡർഷിപ്പ് കൊടുക്കുന്ന ആളെ തകർക്കണം.
ശക്തമായിട്ടൊരു പ്രതിപക്ഷം വേണം. ഉം.
അപ്പം അതിന് പറ്റാവുന്ന രീതിയിലുള്ള പ്രചാര മാധ്യമങ്ങളുണ്ട്. ഇപ്പോഴാണെങ്കിൽ പഴയ പോലെയല്ല, പഴയതിനേക്കാൾ കൂടുതൽ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ കഴിയും.
തീർച്ചയായിട്ടും.
അത് കൃത്യമായിട്ട് നുണ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കാം. എന്നെ വേണമെങ്കിൽ പട്ടിയാക്കാം, ആടിനെ പട്ടിയാക്കാം, പട്ടിയെ പട്ടിയാക്കാനും കഴിയാവുന്ന രീതിയിലുള്ള സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ വന്നു. ഒരിക്കൽ ഈ BJPയുടെ ഒരു കോർ കമ്മിറ്റിയിൽ ഒരു വലിയ നേതാവ് പറഞ്ഞൊരു കാര്യമുണ്ട്, മുലായം സിംഗ് യാദവിനെ മകൻ അടിച്ചു എന്നുള്ളത് പ്രചരിപ്പിക്കാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ മുലായം സിംഗ് യാദവിൻ്റെ മകൻ അടിച്ചു എന്ന് പറയുന്ന സമയത്ത് ഇവർ തമ്മിലുള്ള ഡിസ്റ്റൻസ് എത്രയാണെന്നറിയോ? 500 കിലോമീറ്റർ. ഈ അടിച്ചു എന്ന് പറഞ്ഞ സമയത്ത് മുലായം സിംഗും മുലായം സിംഗിൻ്റെ മകനും തമ്മിലുള്ള ഡിഫറൻസ് 500 കിലോമീറ്റർ.
ഉം.
പക്ഷേ ലോകം മുഴുവൻ പ്രചരിപ്പിച്ചിരുന്നു മുലായം സിംഗിൻ്റെ മകൻ അടിച്ചു. പിന്നെ നുണയല്ലേ അത് പ്രചരിപ്പിച്ചത്? എന്നിട്ട് ഇനിയിപ്പോൾ അത് സത്യമല്ലെന്ന് എന്ന് പറഞ്ഞ ആരാ, എത്ര പേര് കാണും? വളരെ കുറച്ച് ആളല്ലേ. പക്ഷെ അത് കാട്ടുതുപോലെ എല്ലാ സ്ഥലത്തും എത്തിക്കഴിഞ്ഞു.
പക്ഷേ ജനങ്ങൾക്ക് മുന്നിലേക്കുള്ള ഒരു കണ്ണാടിയല്ലേ മാധ്യമങ്ങൾ. ആ മാധ്യമങ്ങൾ പ്രകാരമല്ലേ അറിയുന്നത്.
അല്ല, സോഷ്യൽ മീഡിയയിലൂടെ ആ മാധ്യമം തെറ്റായ കാര്യം പറഞ്ഞതാണ് തിരുത്തുവോ?
ഉം.
ഒരു കാര്യം അങ്ങ് പറഞ്ഞു പോയി, ഈ മുലായം സിംഗിന്റെ മകൻ മുലായം സിംഗിനെ അടിച്ചു.
ഉം.
അത് ലോകം മുഴുവൻ കോടാനുകോടി ആളുകളുടെ ചെവിയിലും മനസ്സിലും കണ്ണിലും ഒക്കെ എത്തി. ഇനി അടിച്ചില്ല എന്ന് പറഞ്ഞു എന്ന് വെച്ചോ, അപ്പൊ അത് മറ്റേ സ്ഥാനം കൂടുതൽ പോയി, ഇത് ആദ്യ ആളുകളെ മനസ്സിലേക്ക് പോയില്ല.
പക്ഷേ സ്വദേശാഭിമാനിയുടെയും ജനയുഗത്തിന്റെ ഒക്കെ ഒരു കാലം അവസാനിച്ചില്ലേ?
അപ്പം
അത്രത്തോളം ഒരു തുറന്നു പറച്ചിലുകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമായിരിക്കും പത്രം എന്ന നിലയിൽ അല്ലെങ്കിൽ മാധ്യമങ്ങൾ എന്ന നിലയിൽ.
അല്ല, അത് ഓരോ കാലത്തും ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സമൂഹം ഡെവലപ്പ് ചെയ്യാണല്ലോ.
ഉം. ഉം.
നമ്മൾ 57-ലെ അവസ്ഥ തന്നെ ഇപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അല്ലെങ്കിൽ 67-ലെ അവസ്ഥ, 80-ലെ, 80, അങ്ങനെയല്ല. ഓരോ ഇപ്പൊ വളരെ പെട്ടെന്നല്ലേ എല്ലാ കാര്യങ്ങളും ആളുകളിലേക്ക് എത്തുന്നത്.
ഉം. തീർച്ചയായിട്ടും.
മറ്റത് നമുക്ക് മാസങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു വിവരം കിട്ടുക.
ഉം.
പാർട്ടി റിപ്പോർട്ട് ചെയ്യുന്ന സമയത്താണ് നമുക്ക് വിവരം കിട്ടിയിരുന്നത്. ഇപ്പോൾ അപ്ഡേറ്റ് അല്ലേ, നമ്മൾ പാർട്ടി ഫോറത്തിലൊക്കെ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് തന്നെ എല്ലാ വിഷയങ്ങളും നമുക്ക് കിട്ടുന്ന അവസ്ഥ വന്നല്ലോ.
ഉം. ഉം.
അപ്പോൾ മാധ്യമങ്ങളുടെ ഇടപെടൽ വളരെ കൂടുതലായി വന്നു. അപ്പോൾ മാധ്യമങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവർക്ക് മാധ്യമങ്ങൾക്ക് നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം?
റേറ്റിംഗ് ന്യൂസ്
റേറ്റിംഗ് വേണമെങ്കിൽ എന്ത് വേണം?
വാർത്തകളുടെ.
വാർത്ത, സത്യസന്ധമായിട്ടുള്ള വാർത്ത പോരാ.